നോക്കാനൂടാ. കാരണം വെച്ചാൽ ഇത് അവിടെ ആ ഒരു സൈഡ് കണ്ടത്, ആ ഏരിയ കണ്ട, ആ ഏരിയയിൽ ശരിക്കും ഇങ്ങോട്ട് തിരിയാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലൊരു വീപ്പയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നതാണ്. അതെല്ലാം എടുത്ത് കളഞ്ഞപ്പോൾ അതൊന്നും കാണുന്നില്ല ഇവിടെ. എല്ലാവർക്കും നമസ്കാരം, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു തകർപ്പൻ വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്നും ഒരു പുതിയൊരു അപ്ഡേഷൻ, പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട രീതിയിലുള്ള എല്ലാവിധ വർക്കുകളും കാര്യങ്ങളെല്ലാം തീർത്ത് ഞങ്ങളിപ്പോൾ ആ വണ്ടിയും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയാണ് പോണേന്നുള്ള വിശേഷമൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ എവിടെയാണ് നമ്മൾ പോണേന്നുള്ളത്. കാരണം ഇതിന്റെ ഇന്റീരിയർ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്തു. അതേപോലെ തന്നെ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ നേരെ പറവൂർ കവല എത്താറായി. ഇതിന്റെ കുറച്ച് ഗ്യാങ്ങുകൾ തൊട്ട് പുറകെ ടെമ്പോ ട്രാവലറുണ്ട്. അപ്പോൾ ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ഐറ്റം ആലപ്പുഴയിലേക്ക് വരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് വേണം നിങ്ങൾ ആലപ്പുഴക്കാർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം ഈ വണ്ടി വിളിച്ച് നിങ്ങൾ യാത്ര പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ വണ്ടി വിളിക്കുള്ളൂ ആലപ്പുഴക്കാർ. അത്രയ്ക്ക് സെറ്റപ്പായിട്ട് നമ്മൾ ഇറക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ ഞങ്ങൾ അങ്ങനെ നേരെ ഡീസലൊക്കെ അടിച്ച് നേരെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടി ഇതുണ്ടോ, ഇവിടെ വലിയ ബ്ലോക്കൊന്നുമില്ല, പക്ഷെ പറവൂർ കവല നല്ല ബ്ലോക്കായിരിക്കും. അതേപോലെ തന്നെ രഞ്ജിത്ത് എന്നല്ലേ എൻ്റെ പേര്?
രഞ്ജിത്ത്.
ഇതാണ്, ഇത് നമ്മുടെ രഞ്ജിത്ത് ചേട്ടനാട്ടാ, ആലപ്പുഴയിലല്ലേ?
അതെ അതെ, ആലപ്പുഴ.
കാരണം നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളാട്ടാ, നമ്മുടെ വീഡിയോ വർഷങ്ങളായിട്ട് ഇന്ന് കണ്ടിരിക്കുന്ന ആളാണ്. പുള്ളിയാണ് വണ്ടി ഓടിക്കണത്. ഇത് കണ്ട വണ്ടിയുടെ സെറ്റപ്പ് കാണാൻ മൂലയൊക്കെ നിങ്ങൾ കണ്ടോട്ടാ, നിങ്ങൾ ഫുള്ളായിട്ട് ഇപ്പം ഞാൻ കാണിക്കൂല. ഇപ്പോൾ വീഡിയോ ഇതിൻ്റെ ഫുള്ളായിട്ട് നിങ്ങൾ എന്തായാലും കാണാൻ പോകണുള്ളൂ അതിൻ്റെ സെറ്റപ്പ് എന്താണെന്നുള്ളത്. അത്യാവശ്യം എന്താ ചെറിയ ഫ്രണ്ടൊക്കെ ഇങ്ങനെ കണ്ടോ, പക്ഷേ ബാക്ക് സൈഡോ ബാക്കിയുള്ള വർക്കുകളോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. എല്ലാം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നമ്മുടെ UC college junction കേട്ടോ, എപ്പോഴും ബ്ലോക്കാണ് ഇവിടെ. കാരണം എന്ന് വെച്ചാൽ ഏത് ദിവസം നമ്മൾ വൈകിട്ടോ രാവിലെയൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പോൾ ഇതിനേക്കാളും ഇപ്പോൾ വലിയൊരു ബ്ലോക്കിലേക്ക് നമ്മൾ പോകാൻ പോകണുള്ളൂ. മെയിനായിട്ട് ഇപ്പോൾ നമ്മുടെ കളമശ്ശേരി ഏരിയയിലൊക്കെ ബ്ലോക്ക് കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറയണത്. കാരണം ഞാനതിൽ സ്ഥിരം തന്നെയാണ്, വലിയ ബ്ലോക്കൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് നോക്കണം, കാരണം നമുക്കൊരു 5:30-ക്ക് മുമ്പെങ്കിലും അവിടെ എത്തണം. നമ്മൾ പറഞ്ഞ പറവൂർ കവല ജംഗ്ഷനിൽ നല്ല ബ്ലോക്കാണ്. ഇതുണ്ടോ, ഏതാണ്ട് ഒരു അര കിലോമീറ്ററോളം നമ്മൾ ബ്ലോക്കിൽ മിക്ക ദിവസങ്ങളും കിടക്കേണ്ടി വരും. കാരണം വൈകിട്ട് ഇപ്പോൾ 4 മണി 5 മണി ആയി കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കായിരിക്കും എപ്പോഴും. അതെ, നമ്മൾ രാവിലെ വന്നാലും വൈകുന്നേരം വരെ ഒക്കെ ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. ഇവിടുത്തെ ബ്ലോക്ക് മാത്രം നമ്മുടെ ഗണേഷ് കുമാർ മാറ്റിയിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇവിടുത്തെ ബ്ലോക്ക് മാറ്റാൻ വേണ്ടി പല പണിയും നടത്തി, പക്ഷെ അത് സക്സസ് ആയില്ല. പക്ഷേ കളമശ്ശേരി അതേപോലെ കുസാറ്റ് ഏരിയ ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇവിടെയും കൂടി ഒന്ന് മാറ്റം വരുത്തിയാൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടാമത്തെ സിഗ്നൽ, ആദ്യം ഒരെണ്ണം കിട്ടി, അത് കഴിഞ്ഞ് ഒരെണ്ണം കിട്ടി, ഇതേപോലെ മൂന്നാമത്തെ ഉണ്ട്. മാറിയാ റെഡ്, ആ അതേപ്പോൾ തന്നെ റെഡായി. ഇനിയിപ്പോൾ രക്ഷയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒരു 5 മിനിമം ഒരു 5 മിനിറ്റെങ്കിലും പോകും. ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. കാരണം വെച്ചാൽ ഇത് അവിടെ ആ ഒരു സൈഡ് കണ്ടത്, ആ ഏരിയ കണ്ട, ആ ഏരിയയിൽ ശരിക്കും ഇങ്ങോട്ട് തിരിയാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലൊരു വീപ്പയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നതാണ്. അതെല്ലാം എടുത്ത് കളഞ്ഞപ്പോൾ അതൊന്നും കാണുന്നില്ല ഇവിടെ. അതൊക്കെ ഉണ്ടായിരുന്നപ്പോൾ വലിയ കുഴപ്പമില്ലാതൊക്കെ പോന്നോണ്ടിരുന്നതാ. ഇതൊക്കെ ഇപ്പോൾ ഭയങ്കര ബ്ലോക്കായി. ചേട്ടാ, അപ്പോൾ ശബരിമല ട്രിപ്പൊക്കെ ഇല്ലേ നമുക്ക്?
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്
അല്ലേ അല്ലേ, ശബരിമല ട്രിപ്പും ഒക്കെ നമ്മൾ എടുക്കണ്ടല്ലേ?
ഉണ്ട്, എടുക്കുന്നുണ്ട്.
പിന്നെ മെയിൻ പാക്കേജാണ്.
പാക്കേജും ഉണ്ട്, നമ്മൾ നാട്ടിൻപുറത്തോട്ടം ഉണ്ട്, എല്ലാം നമ്മൾ ഓട്ടോ എടുക്കുന്നുണ്ട്.
ആ എടുക്കുന്നുണ്ടല്ലേ. ട്രാവലർ ഇപ്പോൾ ശബരിമല സീസൺ അല്ലേ ഇപ്പോൾ അല്ലേ?
സീസണാണ്.
ആ
നമ്മളിപ്പം മൂന്നാലഞ്ച് ശബരിമല ഓടിയിട്ട് നിൽക്കുവാണ്.
ആണല്ലേ? ഓ, അത് ശരി. ഇതുണ്ടോ, കൂടുതലും നമ്മൾ ഫ്രണ്ടിൽ കിടക്കണുണ്ട്. ശബരിമല കാര്യം പറഞ്ഞ് തൊട്ട് ഫ്രണ്ടിൽ കണ്ടോ ശബരിമലക്ക് പോകുന്ന വണ്ടി, ട്രാവലറുകളൊക്കെ. ഇപ്പം എനിക്ക് പോണേ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ ചെറിയ തിരക്കും കൂടി ഉണ്ട് കേട്ടോ റോഡിൽ. ശബരിമലക്ക് പോകുന്ന വണ്ടികളൊക്കെ ഒരുപാട് പുറത്തുനിന്നുള്ള വണ്ടികളൊക്കെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മൾ HMT എന്ന് പറയുന്ന ഒരു പുതിയ റോഡിൻ്റെ ഒരു വർക്ക് നടക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇവിടെ നിന്ന് മിക്ക ദിവസങ്ങളും നമ്മൾ ചില വണ്ടിയുടെ വീഡിയോസുകൾ കാര്യങ്ങളെല്ലാം ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഡാഡിയാണ് നമ്മുടെ ആലപ്പുഴയിലേക്ക് നേരെ വരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഫ്രണ്ട് ഗ്രില്ലൊക്കെ നമ്മളൊരു പുതിയൊരു മോഡൽ മേബാക്കിൻ്റെ ടൈപ്പ് ഒരു മോഡൽ ഗ്രില്ലാണ്. ആ ഗ്രില്ല് കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി സെറ്റാക്കി റെഡിയാക്കി ഇറക്കിയിരിക്കുകയാണ്. ഫ്രണ്ടിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളെല്ലാമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഉള്ളിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറയാനുണ്ട്. അതേപോലെ തന്നെ മേളിൽ കാണുന്നതുണ്ടോ, ഇതാണോ നമ്മളാ മേളിൽ കാണുന്ന ക്യാരിയർ ഉണ്ടോ? ക്യാരിയർ പുതിയ മോഡലാട്ടോ. ഇത് നമ്മുടെ പുതിയ മോഡൽ ക്യാരിയറാണ് ഈ കാണുന്നത്. ഈ പുതിയ മോഡൽ ക്യാരിയറാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഫുള്ള് വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് റെഡിയാക്കി ഇറക്കിയിരിക്കുകയാണ്. നമ്മൾ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നേരെ ഇതുണ്ടോ, നേരെ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ സൈഡ് വശം നമ്മൾ പറയുന്നത് എന്തായിരുന്നാണ്. ഇതേപോലെ ഉണ്ടോ നമ്മുടെ പുതിയ ക്യാരിയറിൻ്റെ സൈഡിലുള്ള വരുന്ന ഡിസൈൻ ഇതാട്ടോ. ഇതാണ് നമ്മുടെ സൈഡിൽ വരുന്ന ഡിസൈൻ. അതേപോലെ തന്നെ ഒരു ഫോർച്യൂണർ മിറർ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോഡിയിൽ വരുന്ന പെയിൻറ്റുകൾ, ഇപ്പോൾ സൈഡിൽ വരുന്ന ഫുള്ളായിട്ടുള്ള ഫുള്ള് പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ബോഡിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്തു. കർട്ടനാണ് കണ്ടിരുന്നത്, കർട്ടനും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് മേളിൽ കണ്ടോ ക്യാരിയറിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ, പുതിയ മോഡലാണ്. അതെല്ലാം സെറ്റാക്കി റെഡിയാക്കി നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. അതുപോലെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ബാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ലാഡറും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ 3 ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക് അതിൽ കൊടുത്തിട്ടുണ്ട്, പാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വണ്ടി പോകുന്ന സമയത്ത് പെട്ടെന്നൊരു ബ്രേക്ക് ചെയ്യേണ്ടിയൊക്കെ വന്നാൽ തന്നെ ആ ഒരു ലൈറ്റ് നല്ല എഫക്റ്റാണ് അതിന്. അതേപോലെ നമ്മൾ ഉള്ളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ നമ്മൾ നേരെ ഡോറ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ട്. ഇതിൻ്റെ പഴയ ഗ്രില്ലാട്ടോ, ഗ്രില്ല് നമ്മൾ മാറി ഇത് പഴയ ഗ്രില്ലാണ്. അതേപോലെ സൈഡിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ നല്ല അത്യാവശ്യം ഡ്രൈവറൊന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ വൈറ്റ് ബ്ലൂ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലഗേജും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീറ്റെല്ലാം ഹൈറ്റെല്ലാം കൂട്ടിയാണ് എല്ലാം റെഡിയാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ സബ് നമ്മൾ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളെല്ലാം തീർന്നു. അത്യാവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് സെറ്റപ്പായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അതേപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ ഉള്ളിലുള്ള വർക്കുകളാണ്. അത് നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തരാം. ഈ സൈഡിലേക്ക് വരുമ്പോൾ, റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾ കണ്ടോ ക്യാരിയറിൻ്റെ ആ ലുക്ക് കണ്ടോ. ക്യാരിയർ എന്ന് പറയുന്നത് നല്ല കറക്റ്റ് പക്ക സീറ്റിങ്ങിലാണ് നമ്മളത് ക്യാരിയറെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി അത്യാവശ്യം വേണ്ട രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നജീബ് ചെയ്തോ, കാരണം നല്ല ഭംഗിയായിരിക്കണം വണ്ടി. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റീരിയർ പക്ക ഒരു എക്സിക്യൂട്ടീവ് ലുക്കാകണം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അതേപോലെയുള്ള രീതിയിലാണ് നമ്മൾ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് ഇതാണ്. കാരണം കുറേ നാളുകളെത്തിയിട്ടുള്ള ഒരു കഷ്ടപ്പാടാണ് ഈ വണ്ടി. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടി ഈ ഒരു രീതിയിലേക്ക് നമ്മൾ ആ വണ്ടി ഒന്ന് സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വർക്കുകൾ കാര്യങ്ങളെല്ലാം അത്യാവശ്യം തീർന്നു, എല്ലാം റെഡിയാക്കി. ഇന്നിപ്പോൾ നമ്മളെന്തായാലും അവർക്ക് വണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് നോക്കാം. നമ്മൾ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ നേരെ ആദ്യം നേരെ ഫ്രണ്ടിലെ ഡോറാണ് നമ്മൾ തുറക്കുന്നത്. ഫ്രണ്ടിലെ ഡോറ് തുറക്കുമ്പോൾ കാണുന്ന സംഭവം എന്താ വെച്ചാൽ ഇവിടെ ഡോർ പാഡ് ഇതെല്ലാം ബ്ലാക്ക് ടൈപ്പ് ഒരു കളറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റി നമ്മളൊരു ഐവറി എന്ന് പറഞ്ഞാൽ ഐവറിയും ഇതേപോലെ തന്നെ വുഡ് ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോമ്പിനേഷനാണ്, നല്ല പക്ക കോമ്പിനേഷൻ കളറാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ കളറ് തന്നെ തിരഞ്ഞെടുത്ത്. അതേപോലെ സ്റ്റെപ്പാണെങ്കിൽ അതെല്ലാം നമ്മൾ ഐവറി അടിച്ചു. ഫ്ലോറാണെങ്കിൽ നല്ല വുഡൻ രീതിയിലുള്ള ഫ്ലോറുകൾ കാര്യങ്ങളെല്ലാം ചെയ്തു. ഡാഷ്ബോർഡ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട രീതിയിലുള്ള ഫുള്ള് ഡാഷ്ബോർഡ് ഫുൾ ഐവറി കളറായിട്ട് നമ്മൾ അടിച്ചിരിക്കുന്നത്. എല്ലാം ഫുൾ ഐവറി കളറാണ്. സ്റ്റിയറിംഗ് കവർ പറഞ്ഞ് അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇത് ഈ സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി സീറ്റാണ്, കമ്പനി വരുന്ന സീറ്റാണ്. കമ്പനി വരുന്ന സീറ്റ് നമ്മൾ നല്ല ഭംഗിയായിട്ട് അപ്പോൾസ്റ്റർ ചെയ്ത് ഇറക്കിയിരിക്കുകയാണ്. അതേപോലെ സെൻട്രൽ ഒരു കൺസോൾ ബോക്സ് ഒക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടിക്കകത്ത് കയറിയിട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബെൻസ് മേബാക്കിനും അതിന് താറിലെല്ലാം വരുന്ന രീതിയിലുള്ളൊരു ഗ്രില്ലാണ്, വിൻഡാണ്, AC വിൻഡാണ്. അതെല്ലാം നമ്മൾ മാറി കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഡിസൈനായിട്ടോ LED ആണ്. നമ്മളത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. മേളിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് അങ്ങനെ ഒരു ആംബിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ നല്ല വളരെ നീറ്റായിട്ട് നമ്മൾ വരച്ചേക്കണ കേട്ടോ. നമ്മൾ ശരിക്കും വുഡ് നമ്മൾ പെയിൻറ്റ് വെച്ച് വരച്ച് ക്ലിയർ അടിച്ചിരിക്കുന്നതാണ്. വളരെ നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഡ്രൈവർ സീറ്റ് ആണെന്നുണ്ടെങ്കിലും നല്ല കംഫർട്ടാണ്. ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മൾ മെയിനായിട്ട് തന്നെ ഇതാണ് നമ്മുടെ കൺസോൾ ബോക്സ് വരുന്നതുണ്ടോ. കൺസോൾ ബോക്സ് നിങ്ങളത് മേളിൽ നിന്ന് കണ്ടോട്ടോ, നല്ല അടിപൊളി രീതിയിലുള്ള ഒരു കൺസോൾ ബോക്സാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നോക്കി, ഇതൊരു ഹാൻഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഹാൻഡ് റെസ്റ്റ് നമുക്ക് നേരെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഹാൻഡ് റെസ്റ്റാണ് നമ്മൾ കണ്ടോ ഈ സൈഡിൽ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതാണെന്നുണ്ടെങ്കിൽ ഒരു ബോക്സാണ്. ഇപ്പോൾ ഡ്രൈവറിന് സാധനങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്ത് വെക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം വേണ്ടി ഇവിടെ ഒരു മൊബൈൽ വെക്കാം. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇതൊരു പെർഫ്യൂം വെക്കാം. അതേപോലെ തന്നെ അവിടെ വെള്ളം വെക്കാം. അങ്ങനെയുള്ള രീതിയിലാണ് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നമ്മൾ ഒരു ഇതാണ്. കാരണം ഇത് നമുക്ക് ഒരുപാട് സമയമെടുത്തു ചെയ്യാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ മേളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ Urbaniaയുടെ തന്നെ ടോപ്പുണ്ട്. ടോപ്പെല്ലാം വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഗ്രേ കളറിലാണ്, ശരിക്കും പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നമ്മളതെല്ലാം മാറ്റിയിട്ട് ഐവറി ഡയമണ്ട് രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് അതെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിപ്പോൾ മിക്സറാണ്, മൈക്ക് യൂസ് ചെയ്യാനുള്ള മിക്സർ കാര്യങ്ങളെല്ലാം ഫ്രണ്ടിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു rear view mirror, rear view എന്ന് പറഞ്ഞാൽ ഡ്രൈവറിന് ബാക്കിലേക്ക് കാണാനുള്ള ഒരു മിററില്ല, അപ്പോൾ അതെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ബോർഡാണ് കൊടുത്തത്. വുഡ് ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുത്തുള്ള സ്വിച്ച് ബോർഡ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു വുഡ് ഡിസൈനാണ് കൊടുത്തത്. ഇതിൻ്റെ കളറെല്ലാം ഇത് കമ്പനി വരുന്ന ലൈറ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ TV ക്യാബിനും അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഗ്രില്ലുണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ മെയ്ബാക്കിൻ്റെയും അതേപോലെ താറിനൊക്കെ വരുന്ന ഗ്രില്ലാണ്. ഇതിൻ്റെ കളറുകളൊക്കെ ഉണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താറിനും മെയ്ബാക്കിനൊക്കെ വരുന്ന ഒരു വിൻഡാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ മാറി സെറ്റപ്പാക്കി. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ മാറി നല്ല റെഡിയാക്കി സെറ്റപ്പാക്കി പുതിയൊരു മോഡലാട്ടോ. പുതിയൊരു മോഡലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ നജീബ് കാക്ക അതിനകത്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം, വളരെ ഭംഗിയായിരിക്കണം, ആ രീതിയിൽ ചെയ്യണം. സമയം നമുക്കൊരു പ്രശ്നമല്ല, പൈസയും ഈ പറയുന്നാലും നോക്കണ്ട, ആരും പണിയണതിന് ഇപ്പം എന്തായാലും പൈസ കൊടുക്കേണ്ടി വരും, അപ്പോൾ അതൊന്നും വിഷയമുള്ള കേസൊന്നും അല്ല എന്ന് പുള്ളി പറഞ്ഞു. അങ്ങനെ എനിക്ക് സമയം തന്നു. സമയം തന്നു ഏതാണ്ട് 35 ദിവസം എനിക്ക് തന്നു. അങ്ങനെ ആ 35 ദിവസം കൊണ്ടാണ് നമുക്ക് ഈ ഒരു രീതിയിലേക്ക് വണ്ടി ഇറക്കാനായിട്ട് പറ്റിയത്. ഞാനിപ്പോൾ ബാക്കിലേക്കുള്ള വിശേഷങ്ങളും TV ക്യാബിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. ഇതിനകത്ത് കുറേ ലൈറ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇതുണ്ട്, ഇതാണ് ഡോർ ജസ്റ്റ് തുറന്ന് വെച്ചേക്കണായിരുന്നു, പക്ഷേ എങ്കിലും നമ്മളൊന്നുകൂടി തുറക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡോറെല്ലാം തുറന്നു, നേരെ നമ്മൾ അകത്തേക്ക് കയറി കേട്ടോ. അകത്തേക്ക് കയറുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വുഡൻ ഡിസൈനാണ്, വുഡൻ രീതിയിലാണ് നമ്മൾ ഫ്ലോറ് പ്ലൈവുഡ് ഇട്ടിട്ട് ഗ്രീസ് കാര്യങ്ങളെല്ലാം ഇട്ട് അതിൻ്റെ മുകളിൽ വിനയിലെല്ലാം ഒട്ടിച്ച് സെറ്റപ്പായിട്ടാണ് നമ്മൾ ഫ്ലോറ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അതേപോലെ ഫ്രണ്ടിൽ കാണുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺസോൾ ബോക്സ് ആട്ടോ. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ കൺസോൾ ബോക്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ കാരണം ഞാൻ അഭിമാനത്തോട് പറയാം, കാരണം ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് അത്രയ്ക്ക് എൻ്റെ ഐഡിയ വെച്ചിട്ട് ഞാൻ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് Urbaniaയിൽ ഈ ഒരു രീതിയിലൊരു കൺസോൾ ബോക്സ് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ Urbania പണിത് പല വർക്ക്ഷോപ്പുകളുടെയും പല ആളുകളുടെയും വീഡിയോസുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു രീതിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വണ്ടി ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് വരുന്നത്. കാരണം ഡാഡി ആലപ്പുഴ, കാരണം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റപ്പായിട്ടാണ് നമ്മൾ പണിതിരിക്കുന്നത്. പണിയെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ഡേ ആൻഡ് നൈറ്റിൽ എന്നുള്ള രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വണ്ടി ഇറക്കിയിരിക്കുന്നത്. ഇതുണ്ടോ, ഇതേപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ്, രണ്ട് ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ കൺസോൾ ബോക്സ് ഉണ്ട്. ബാക്കിലാണെന്ന് ഇവിടെ ഇരിക്കുന്ന യാത്രക്കാരന് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കുപ്പി വെള്ളമൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. മൊബൈൽ വേണമെങ്കിൽ അവിടെ ചാർജ് ചെയ്യാൻ വെക്കാം. പല പല രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സെറ്റപ്പും ചെയ്തിട്ടാണ് ഈ വണ്ടി നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ ഫ്ലൈറ്റിലിരിക്കണ പോലെയാണ്. ഇത് നോക്കി, ഇത് ഇവിടേക്ക് വേണമെങ്കിൽ ഇരിക്കാം, ഇവിടേക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കാം. ഇതുണ്ടോ, എന്നിട്ട് നേരെ ഇതുണ്ടോ, നമ്മൾ നേരെ ഇതുണ്ട്. ഈ വണ്ടിയുടെ ഉൾവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതായിട്ടാണ്. മേളിലൊക്കെ നോക്കി കണ്ടാ ഫുള്ള് ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തത്. ഇപ്പോൾ ആംബിയൻസ് ലൈറ്റാണ്, നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇടാ, ആവശ്യമില്ലാത്തവർക്ക് ഇടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് ചെറുതായിട്ട് ഇപ്പോൾ കുട്ടികളൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു പൊളിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊരു പിക്സൽ ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട രീതിയിലുള്ള ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് സെറ്റപ്പായിട്ടാണ് ഈ വണ്ടി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഫുള്ള് വർക്ക് കഴിഞ്ഞ് സെറ്റപ്പായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് പോയിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് TV cabin കാണിച്ചില്ലല്ലോ. TV cabin എന്ന് പറഞ്ഞാൽ 32 ഇഞ്ച് TV ക്യാബിനാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് TV cabin ഒന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അതിന് മുമ്പ് കുറച്ച് ലൈറ്റുകളും കൂടി ഉണ്ട്, അതൊക്കെ ഇട്ടിട്ട് പള്ളിപ്പെരുന്നാൾ പോലെ ലൈറ്റിന് ഒരു ക്ഷാമം വരാൻ പാടില്ല. സെറ്റപ്പായിട്ട് തന്നെ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുള്ള് ലൈറ്റ് ഓണാട്ടെ, വണ്ടിയുടെ ഫുള്ള് ലൈറ്റ് ഓണാണ്. ഈ സൈഡിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പിക്സൽ ലൈറ്റാണ്. പിക്സൽ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മ്യൂസിക് ഇടുമ്പോൾ മ്യൂസിക്കിനനുസരിച്ചുള്ള രീതിയിൽ ഡാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ ടോപ്പാണെന്നുണ്ടെങ്കിൽ നല്ല ഫുള്ളായിട്ടുള്ള രീതിയിലുള്ള ആംബിയൻസ് ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, അതിൻ്റെ സൈഡിലാണ് ഇപ്പോൾ യാത്രക്കാരിക്കുന്ന സൈഡിൽ ഒരു ആംബിയൻസ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അവർ പല പല കളറുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ടുള്ള രീതിയിൽ നമ്മൾ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്ത് സെറ്റപ്പായിട്ട് ഇന്നിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി പോവാണ്. കാരണം നമ്മൾ എല്ലാവരും എന്നോട് പറയാറുണ്ട്, ഒരുപാട് പേര് പറയാറുണ്ട് ഇതിൻ്റെ വീഡിയോസുകളൊക്കെ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും പോയി നല്ല ഭംഗിയായിട്ട് ഇടണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ സമയം കിട്ടി. കാരണം വേറെ ഒന്നുമല്ല, ഈ വണ്ടി നമ്മൾ അത്രയ്ക്ക് നല്ലൊരു രീതിയിലുള്ള നല്ലൊരു അപ്ഡേഷനിലാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അതുകൊണ്ടിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് കളമശ്ശേരിയിൽ ഈ ഒരു വഴിയിൽ വന്ന് ഉള്ള വീഡിയോസുകൾ കാര്യങ്ങളെല്ലാം ഇട്ടിരിക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ Urbaniaയുടെ ഫുള്ള് ഇൻറ്റീരിയറിൽ കാണുന്ന ലൈറ്റ് സിസ്റ്റവും കാര്യങ്ങളെല്ലാം. ഇത് കാണുമ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും, ചിലർക്ക് ഇത്ര ലൈറ്റും ചിലപ്പോൾ താല്പര്യമുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ പല പല രീതിയിലുള്ള കളറുകളും കാര്യങ്ങളെല്ലാണ്ട് പല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതുണ്ടോ TV cabin ഇതാട്ടോ. ഇതാണ് നമ്മുടെ 32 ഇഞ്ച് വരുന്ന TV ക്യാബിനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. ഫ്രണ്ടിലും ബാക്കിലെല്ലാം ബ്ലൂ കളർ അവിടെ തന്നെ ഉള്ളിൽ വൈറ്റ് കളർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫുള്ള് നമ്മൾ കൊടുത്തിരിക്കുന്നത് 32 ഇഞ്ച് TV cabin. TV cabin നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ടത് ഇതുണ്ടോ. ഇത് 32 ഇഞ്ച് TV ക്യാബിനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കാരണം ഡ്രൈവറിനും കോൾ ഡ്രൈവറിനും അവിടെ ഇരുന്നെന്നോർത്ത് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഭംഗിയായിട്ടിരിക്കാം. ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇതേപോലെ ഇരുന്ന് നല്ല വളരെ ഭംഗിയായിട്ടിരുന്നത് സിനിമയൊക്കെ കണ്ട് യാത്ര ചെയ്ത് പോകാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 32 ഇഞ്ച് TV ഒരുപാട് ഇപ്പോൾ ഏതാണ്ടൊരു മൂന്നോ നാലോ വണ്ടിയിലേ ഞാൻ ഫിറ്റ് ചെയ്തുള്ളൂ. അധികം വണ്ടിയിലൊന്നും ഞാൻ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ചിലർക്ക് 32 ഇഞ്ച് വേണമെന്ന് പറയും. അപ്പോൾ അവരുടെ <clears throat> ആവശ്യപ്രകാരമാണ് നമ്മൾ ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് പരിചയപ്പെടുത്താനുള്ളത് ഇത് TV നമുക്കിത് ഇങ്ങനെ മേളിലേക്ക് പൊക്കി വെക്കാം. അതെല്ലാം ഓട്ടോമാറ്റിക് സെറ്റപ്പാണിതേ. ഇങ്ങനെ മെല്ലെ അവിടെ ഇരുന്നോളും, വേറെ ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റായിട്ട് അവിടെ തന്നെ TVയും കാര്യങ്ങളെല്ലാം ഇരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ പറയാനുള്ളത് സീറ്റാണ്. സീറ്റ് എന്ന് പറഞ്ഞാൽ ഇത് കമ്പനി വരുന്ന സീറ്റ് തന്നെയാണ്. നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെയാണ് നമ്മളത് അപ്പോൾസറി ചെയ്ത് എല്ലാവിധ അത്യാവശ്യം ഫോമും കാര്യം തന്നെ. ഇവിടെയൊക്കെ നല്ല ഫോം ഉള്ളിലാണെങ്കിലും മേളിലാണെങ്കിലും സൈഡിലൊക്കെ ആണെങ്കിലും വളരെ ഭംഗിയായിട്ടുള്ള രീതിയിൽ വളരെ കട്ടിയായിട്ടുള്ള രീതിയിലുള്ള ഫോമും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി. ഇപ്പോൾ ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ സ്വിച്ച് മാറ്റി കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോട്ടെ, നിങ്ങൾ നോക്കിക്കോട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്ലൂ ലൈറ്റ് ആവും കേട്ടോ ഫ്ലോറിൽ കണ്ടോ. ഇപ്പോൾ നമ്മൾ ബ്ലൂ ആയി, ഇതന്നെ വൈറ്റ് ആയി. വൈറ്റ് എന്ന് പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഡ്രൈവറിനൊന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല വെട്ടമായിരിക്കും ഫ്ലോറിൽ, ഒരു പൊടി ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ രാത്രി ട്രിപ്പ് പോകുമ്പോൾ അതൊന്ന് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്നൊക്കെ ഉറങ്ങുമ്പോൾ നല്ലൊരു ആംബിയൻസ് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സെറ്റപ്പായിട്ട് തന്നെ നമ്മൾ വണ്ടി ഇറക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയുടെ ആൾക്കാരൊക്കെ ഉണ്ട്, നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതേപോലെ തന്നെ ഇതേപോലെയുള്ള വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വർക്ക്ഷോപ്പുമായിട്ട് ബന്ധപ്പെടുക. ഇത്രയും വിശേഷങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്പീക്കറൊക്കെ ഉണ്ട്, പയനിയർ ചാമ്പ്യൻ സ്പീക്കറാട്ടോ. സൗണ്ടാണ് ഈ ബാക്കിൽ ഇതുണ്ടോ, ഇതേപോലെയാണ് നമ്മൾ സൗണ്ടിനുള്ള സംഭവങ്ങൾ ചെയ്യുന്നത്. ബാക്കിലുള്ള സ്പീക്കർ രണ്ടെണ്ണം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഡിസൈൻ്റെ സംഭവമൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ബാക്കിൽ ഇതേപോലെ ലൈറ്റൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സ്പീക്കറെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പീക്കർ വെച്ചിട്ടുണ്ട്.
ബാക്കിലാണെന്നുണ്ടെങ്കിലും നമ്മൾ 2 സ്പീക്കറാണ് വെച്ചത്, 4 സ്പീക്കർ ഒരു സബ്ബുമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 4 ചാനൽ ഒരാമ്പും അതേപോലെ 2 ചാനൽ ഒരാമ്പുമാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതുണ്ടോ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ആൾക്കാരായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരാണ് ഇനിയിപ്പോൾ ഡാഡി ആലപ്പുഴ നയിക്കാൻ പോകുന്നത്. കാരണം അവർ 3 പേരുണ്ട്. വളരെ സെറ്റപ്പായിട്ട് തന്നെ അവർ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് സെറ്റപ്പായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് നേരെ വന്ന് നമ്മൾ ഈ ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ വീഡിയോ എടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. പേരെന്തായിരുന്നു?
എൻ്റെ ഒരു മനു,
ഇത് മനുചേട്ടനാണല്ലേ? നമുക്ക് വേറെ ട്രാവലറും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ നിങ്ങൾക്ക് അല്ലേ?
ഉണ്ടുണ്ട്, Bhavani travel club, Bhavani.
Bhavani Bhavani travels. Okay, ചേട്ടൻ്റെ പേര്?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. രഞ്ജിത്ത് ചേട്ടനെ നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നല്ലേ? ഓക്കെ, ഇത് രഞ്ജിത്ത് ചേട്ടനാണ്. ചേട്ടൻ്റെ പേര്?
ജസ്മൽ.
ജസ്മൽ. ഇത് ജസ്മൽ ഇക്കായാണ്. ഇക്കായാണോ? ഇക്കായല്ല, എന്നെക്കാളും പ്രായം കുറവായിരിക്കുള്ളൂ എന്തായാലും. അപ്പോൾ ഓക്കെ, ഇത് ജസ്മൽ ബായി ആണ്. അപ്പോൾ അങ്ങനെ ഇവർ 3 പേരും ഉണ്ട്. അപ്പോൾ 3 പേരും കൂടിയാണ് വണ്ടി കൊണ്ടുപോകണം. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നു. വളരെ സന്തോഷം. എല്ലാ രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് സെറ്റപ്പായിട്ട് പോവുകയാണ്. ഞാൻ ജസ്റ്റ് നമ്മുടെ വർക്ക്ഷോപ്പിനെ പറ്റി ഒരു അഭിപ്രായം മനുഷ്യൻ മനുച്ചേട്ടാ, നമ്മുടെ വർക്ക്ഷോപ്പിനെ പറ്റി അഭിപ്രായം പറ മനുച്ചേട്ടാ.
നല്ല വളരെ ഗംഭീരമായിട്ടാണ് വർക്ക് തീർത്തിരിക്കുന്നത്.
ആ
നമുക്ക് വണ്ടിയുള്ളതാണ്.
ആ
ഇത്രയും സെറ്റപ്പായിട്ട് ഒരു പ്രീമിയം ലുക്കിൽ ഇത്രയും എന്താ ഒരു മാസത്തോളം എടുത്ത്, പക്ഷേ 35 ദിവസം എടുത്ത്, പക്ഷേ വളരെ നന്നായിട്ട് ആർക്ക് വന്നാലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് വർക്ക് തീർത്തിരിക്കുന്നത്.
ആ ആ ഒരു 35 ദിവസം എടുത്തിട്ടുണ്ട് നമുക്ക്. ആ, അതെന്തുകൊണ്ടാണെന്നറിയാവോ? നിങ്ങൾ സമയം തന്ന്.
ഞങ്ങൾ സമയം തന്നു, ഒരുപാട് സമയം തന്നു.
അത് തന്നെ.
ഞങ്ങൾക്ക് ആ വർക്ക് തീർത്ത് എന്താ മാക്സിമം തീർത്ത് തരണം എന്നുള്ള ഇത് ഇക്കയ്ക്ക് തന്നായിരുന്നു.
അതെ. ആ, ഓക്കെ, thank you മനുച്ചേട്ടാ.
ആ രീതി ഇക്ക എനിക്ക് ചെയ്തു തന്നു.
അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിൽ വരണം. അതേപോലെ നമുക്കെന്താ പറയാനുള്ളത് വർക്ക്ഷോപ്പിനെ പറ്റി?
ഉറപ്പായിട്ടും അടിപൊളിയാണ്, സൂപ്പറാണ്.
ആ ആ
നമ്മൾ ഇതുപോലെ ഒരു വണ്ടി നമ്മളിത് മുമ്പ് കണ്ടിട്ടില്ല. ഇത്രയും വർക്ക് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തു തന്നത് ഇക്കയോട് നമുക്ക് thanks.
ആ ഇപ്പോൾ Urbania എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വണ്ടി.
ഈ ഒരു
എന്ത് പറയാനുള്ളത്? എന്ത് പറഞ്ഞു, രണ്ട് വാക്ക് പറ, എന്താ പറയാനുള്ളത്?
വണ്ടി കൊള്ളാം, പ്രതീക്ഷയിലും ഉഗ്രനായിട്ടുണ്ട്, കൊള്ളാം.
ആ, സെറ്റപ്പായിട്ട് തന്നെ ചെയ്തേക്കണം അല്ലേ?
പിന്നെ അത്രേ ഉള്ളു.
അപ്പോൾ ഓക്കെ, വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇവർ നമുക്ക് സമയം തന്നുകൊണ്ടിട്ടാണ് നമുക്ക് ഇത്രയും വർക്കുകൾ ഇത്ര ഭംഗിയായിട്ട് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഞാൻ താക്കോൽ അവർക്ക് കൊടുക്കാൻ പോവാണ്. കാരണം ഇനി ഇരുട്ടാവും. കാരണം എല്ലാ വീഡിയോസിലും ഇരുട്ടിൽ കണ്ടു കണ്ട് നിങ്ങൾ ആ ഒരു പരിവായിട്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്കിലും നമുക്ക് ഒരു ഇരുട്ടില്ലാതെ എടുക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് താക്കോൽ കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. റെഡി. അപ്പോൾ ഇത് കണ്ടോ, ഈ താക്കോല് നമ്മൾ എന്തായാലും ഇവരുടെ കൈകളിലേക്ക് കൊടുക്കാൻ പോവാണ്. എല്ലാവിധ വർക്കുകളും തീർത്ത് സെറ്റപ്പായിട്ട് നിങ്ങൾ ആ വീഡിയോസ് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നഷ്ടമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. കാരണം ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകല് വീഡിയോ ഇടണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നു, വിളിക്കാറൊക്കെ ഉണ്ട്. അത് നമ്മൾ വാക്ക് പാലിച്ചു. അതേപോലെ തന്നെ നമ്മളൊരു വണ്ടി നിങ്ങൾ സെറ്റപ്പായിട്ട് പണിത വീഡിയോ ഫുള്ളായിട്ട് കാണണമെന്ന് പറഞ്ഞു. അത് വിട്ടാണ്ട് അരമണിക്കൂറോളം വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായിട്ട് ഞാൻ താക്കോൽ കൊടുക്കാൻ പോയിട്ടോ. ഓക്കെ, മൂന്നാണ് കൈ നിന്നിട്ട് മനുഷ്യരുടെ മൂന്ന് നിന്നിട്ട്. ആ ഓക്കെ, ഇതുണ്ടോ, ഇന്നിപ്പോൾ 3 കൈകളിലായിട്ടാണ് കൊടുക്കാൻ പോണത്. അപ്പോൾ വളരെ സന്തോഷം, എന്തായാലും വളരെ സന്തോഷം. ഓക്കെ, Thank you. Okay okay. അപ്പോൾ ഓക്കെ, ബൈട്ടാ. അപ്പോൾ എല്ലാവരും മാക്സിമം പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഞാനിവരുടെ നമ്പർ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ആലപ്പുഴക്കാർ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, മാക്സിമം അവർക്ക് സപ്പോർട്ട് ചെയ്തെടുക്കുക. ഒരു ദിവസം ഈ വണ്ടി പിടിച്ച് നിങ്ങൾ യാത്ര പോയാലുണ്ടല്ലോ, പിന്നെ ഈ വണ്ടിയിൽ പോകുള്ളൂ. അതേപോലെ സെറ്റപ്പാണ്. സൗണ്ട് സിസ്റ്റം ഒക്കെ അടിപൊളിയാട്ടാ. നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടാ. Okay, bye.